ഇത് വെട്ടി ഇപ്പൊ വെട്ടിയിട്ടുള്ളൂ ഈ ചക്ക. കൊണ്ട് നോക്കി, ഇതാണ് നമ്മൾ കൃഷ്ണേട്ടന്റെ പറമ്പ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ അയിനിച്ചക്കയൊക്കെ മാതിരി ചെറിയ ചക്കയല്ലേ, നല്ല മധുരമുള്ള സൂപ്പർ ചക്ക. ഇത് പൈത്തിട്ടില്ലമ്മാ, പൈത്ത ചക്ക.
എന്നാ തിന്ന് നോക്ക്.
ഇതാ പൈത്ത ചക്ക. ഇതാ ഇവിടെ കുഞ്ഞ് കുഞ്ഞതവിടെ ചൂലടിച്ച് വാരുന്നടി, വെണ്ണ മുറ്റടിച്ച് വാരുന്നടി കുക്കുട് മാന്യ.
ട്ടോ.
നോക്കട്ടമ്മ. ഗുഡ് മോർണിംഗ്. ചക്ക ആണോ? അമ്മച്ചി ആട്ടിയോ? നോക്ക്, നല്ല പൈത്തൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഗായ്സ്, പൊളി പൊളി, കുഞ്ഞിച്ചക്ക അടിപൊളി ഗായ്സ്. യോ ഗായ്സ്, നമ്മൾ ചക്ക ഇടാൻ പോയതാണ് കേട്ടോ. ഈ ചക്ക നമ്മൾ എവിടുന്നാണ് ഇട്ടത്, ഏതാണ് ചക്ക, ആരുടെ ചക്കയാണ്? ഓക്കെ, അപ്പോൾ ചക്ക എങ്ങനെയാണ് ഇട്ടതെന്നൊക്കെയുള്ള വീഡിയോ ഒന്ന് കണ്ടിട്ട് വരീട്ടോ. അപ്പോഴത്തേന് നമ്മൾ ഈ ചക്ക വെട്ടി റെഡിയാകട്ടെ. ഓക്കെ, അരളിപ്പോയിന്റ് ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു അതിൽ നോക്കി മച്ചി എന്നെ കാണുന്നുണ്ടോന്ന്.
അതെ.
അതിൽ ഇന്ന് നമ്മൾ ഒരു ചക്ക ഇടാൻ പോവാണ്ടോ. ഇതാണ് കേട്ടോ നമ്മളുടെ തോട്ടി. നിങ്ങൾ കണ്ടതാ തോട്ടി, പച്ച കളറുള്ള തോട്ടി. കുഞ്ഞൊക്കെ കാണുന്നത്. ആ കുഞ്ഞേ. അപ്പോൾ നമ്മളിന്ന് ചക്ക ഇടാൻ പോവാണ് കൃഷ്ണേട്ടൻ്റെ പറമ്പിൽ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമ്മച്ചിയാണ് ക്യാമറ പിടിക്കുന്നത്, ഞാനാണ് ചക്ക ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ചക്ക ഇടൽ വ്ളോഗാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ മറക്കല്ല.
എന്നെ പറഞ്ഞത് ഊരി നോക്ക്.
നമ്മൾ ഫലയിലുവിൻ്റെ വീട്, ഇത് നമ്മളുടെ അക്കാദമി. അപ്പോൾ ഓക്കെ, സെറ്റ്. അതതിൻ്റെ മേലെ ചെറിയ ചക്ക കാണുന്ന നിങ്ങളത് കാണാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉമ്മച്ചിൻ്റെ ഒരു ഫേവറേറ്റ് ചക്കയാണ്. നമ്മളെ കൃഷ്ണേട്ടൻ്റെ പറമ്പെന്നാണ്. അപ്പോൾ നമ്മൾ നേരെ ചക്ക എടുത്തിട്ടോ അമ്മ. അപ്പോൾ ഇതാണ് ഇത് ചക്ക എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ
താഴേക്ക് താഴേക്ക്, അത് മേലെ ഊരിപ്പോവും. ആ അടെ. അയ്യവ, മറ്റേതും കേട്ടോ.
ഒരു ചക്ക വേണോ? ഇനി അടുത്തത് നമ്മൾ
പറഞ്ഞോ. അയ്യവ, തോട്ടി കമ്പിമ്മ കുത്തല്ലാടെ വെക്ക്.
അപ്പൊ രണ്ട് ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഗായ്സ് അതിൽ നോക്കി ഗായ്സ്, ഇതാണ് ചക്ക. ആടെ നിൽക്കും, ഇതാണ് ചക്ക. ചെറിയ ഇത്രേ ഇത് വലുപ്പം വെക്കുള്ളൂ, ഇതിൽ കൂടുതൽ ഇത് വലുപ്പം വെക്കൂല കേട്ടോ. ചെറിയ ചക്ക, പക്ഷേ എങ്കിൽ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും പൊക്കി പിടിക്കുമോ, പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചക്ക ഇന്നത്തെ വീഡിയോ ചക്ക പറിക്കൽ.
ഇനി താഴെ പോയിടാ.
ഇവിടെ ചാരോ കൊണ്ടുപോകുമ്മ ഇവിടെ വെക്കാം.
അവിടെ വെക്ക്.
കൊണ്ടുപോകും. എന്നാ, ചാക്കിലിട്ടേക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ചക്ക ഇവിടെ നമ്മൾ പറിച്ച്. അപ്പം ഇനി അടുത്ത സ്പോട്ടിലേക്ക് കേട്ടോ. ഗൈസ്, ഞങ്ങളുടെ ചക്ക തേടിയുള്ള യാത്ര ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ കൃഷ്ണേട്ടൻ്റെ പറമ്പിൽ ഞങ്ങൾ അരിച്ചു പെറുക്കുകയാണ്. നമ്മളെ മിഥുൻ ബ്രോൻ്റെയൊക്കെ പറമ്പാട്ടത്. തോട്ടിയുമായി ഞങ്ങൾ മന്ദം മന്ദം പോവുകയാണ്. ഈ സാധനത്തിനെ നിങ്ങൾ ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങോട്ട് നോക്കുന്നു, കണ്ടോ? ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ചെറുപ്പത്തിൽ ഗെയിം ഇങ്ങനെ തൊടുമ്പോൾ പറന്നങ്ങോട്ടൊക്കെ എന്ത് ഭംഗിയാണ് കാണാനല്ലേ. ചക്ക ഇട്ടിട്ടോ. ഇതാണ് നമ്മൾ ഇട്ട ചക്ക. ഇത് പിടിക്കുമ്പോ അത് ഞാൻ എടുത്തോളാം ഇങ്ങനെ.
വെളിഞ്ഞാവും വെളിഞ്ഞാവും വെളിഞ്ഞ്.
ചക്കേനെ പറ്റി എന്താ പറയുന്നത്?
ഉം, ഉം.
ഇങ്ങോട്ട് കാണിക്ക്. അപ്പൊ ഗൈസ്, നമുക്ക് ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്.
വിളഞ്ഞി.
നമ്മൾ ഇന്ന് ചക്ക പിടിച്ച് ഇവിടുന്ന് കുട്ടികളൊക്കെ നോക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്.
അവിടെ വെച്ചോ.
താഴെ കൊണ്ട് താഴെ കോലാടുന്ന് നോക്കുന്നു.
വിളഞ്ഞി. എടുത്തോണ്ട് പോകണ കാണോ?
ഇങ്ങനെ കാണിക്ക്. നമ്മളിതാ ചക്ക കിട്ടി. അവിടെ ട്യൂഷൻ്റെ കുട്ടികളൊക്കെ അവിടെ പഠിക്കുന്നേ കൊണ്ട് ഓലാടുന്ന് നോക്കി നമ്മളെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. ആയിക്കോട്ടുള്ളൊരു സീനാണ്. എന്നാലും നമ്മൾ ചക്ക കിട്ടി. അപ്പൊ ഇന്ന് ചക്കപ്പുഴുക്കല്ലമ്മ?
ഉം,
അപ്പൊ ഇന്ന് നമ്മൾ ചക്കപ്പുഴുക്കാണ് കേട്ടോ.
ഉം.
അപ്പൊ ഇന്ന് നമ്മള് ചക്കപ്പുഴുക്കും എന്താ കറി?
കറി എന്തെങ്കിലും വാങ്ങണം, കോഴിയോ ഇറച്ചിയോ അല്ലേ?
കോഴി ബീഫ്.
ചക്കക്കുരു മാങ്ങയും വെക്കാം.
ചക്കക്കുരു മാങ്ങ ഇനി ചേരൂലമ്മ, ഇതിന് കോഴിയേ പറ്റുള്ളൂ.
തോട്ടിയെടുക്കാം.
ഉമ്മച്ചി ഇപ്പൊ ഫുള്ള് ചക്കക്കുരു.
ആടെ വെക്ക്, ഇത് നോക്കട്ടെ.
അയ്യേ.
വാ. ഉം.
അപ്പൊ നമുക്ക് നല്ലൊരു അടിപൊളി ചക്ക കിട്ടിട്ടോ. സെറ്റ്.
ഇതാ, ഇത് നോക്കട്ടെ.
അപ്പൊ ഗൈസ്, നമ്മൾ ഒരു ചക്ക പുരേ കൊണ്ടുവച്ച്. This is the വേറൊരു അടുത്ത ചക്ക. ഈ ആഴ്ച ഒരു ചക്ക ആഴ്ചയായിട്ട് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അല്ലമ്മ. അപ്പോൾ ചക്ക ഇഷ്ടമുള്ളൊരു like and share and subscribe ഒക്കെ ചെയ്യട്ടോ. നമ്മളെ ഇന്നത്തെ വീഡിയോ ഷെയർ.
ചക്ക.
അപ്പോൾ വീണ്ടും കാണും വരേക്കും വണക്കം.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ ഇട്ട് കൊണ്ടുവന്ന ചക്ക ഈ ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, പച്ച കളർ മച്ചിയെ, പച്ച ചക്ക ആയതുകൊണ്ടാ.
അത് കരിവേപ്പിലയും
ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ ഇമ്മന്ന് പുക പറന്നുണ്ട്, പുക ആവി.
ഇതൊക്കെ കൂടി പിന്നെ അരച്ചേക്കൊണ്ട്.
തേങ്ങയും കരിവേപ്പിലയും പച്ചമുളകും.
ഒന്നങ്ങോട്ട് നോക്കി. ചക്കപ്പുഴുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യണം. വരൂ. പച്ച ചക്ക മാത്രമല്ല, നമ്മുടെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ.
അങ്ങൊക്കെ.
ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ ഇതിങ്ങനെ കൊണ്ടുപോകണം, നമ്മളിതിൻ്റെ കൂടെ പോകണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഈ കോഴിച്ചാറ് ഇങ്ങനെ എടുത്തിട്ട് ഇമ്മലിങ്ങനെ ഒഴിക്കുക. അയ്വാ, കോഴിച്ചാറായാലും കുഴപ്പമില്ല, നല്ല ബീഫിൻ്റെ ചാറായാലും കുഴപ്പമില്ല. ഇങ്ങോട്ട് നോക്കിയേക്കളെ, ഏതാണ് ആ ഒരു സന്തോഷം. I high high high, നോക്കി പൊളി പൊളി.
ചമ്മന്തി ആക്കിയിട്ടുണ്ടോ?
ഇതാ അവിടെ ടീമുകൾ ഇരുന്നിട്ട് കുഞ്ഞി ഒരു ഹൈ ഹൈ പറയും, ഹൊയ് ഹൊയ് അയ്യോ. അപ്പൊ നമ്മളിത് കഴിച്ചിട്ട് വരാട്ടോ. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളിയാ.